ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ സ്വാതന്ത്ര്യത്തിൽ ഇപ്പോൾ പുത്തൻ വഴക്കുകൾ ഉടലെടുത്തിരിക്കുകയാണ്. കണ്ണൻ്റെ കണ്ണൻ്റെ വരവിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ സ്വാതന്ത്ര്യത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഹരി വീട്ടിൽ വന്നു കയറുമ്പോൾ തന്നെ അപ്പുവിനോട് വളരെയധികം ദേഷ്യപ്പെടുകയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാണ് എൻ്റെ ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് മറ്റൊരാൾക്ക് മെസ്സേജ് അയച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം അപ്പു പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള വഴക്ക് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയെന്നും അത് വീട്ടിന് പുറത്ത് റൂമിന് പുറത്തോട്ട് കേൾപ്പിക്കേണ്ടെന്ന് പറയുകയാണ്. അതിനുശേഷം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭരണിന്റെ മുമ്പിൽ വെച്ചും ഹരി ഇത് തന്നെ ആവർത്തിക്കുകയാണ്. എൻ്റെ ഐഡൻറ്റിറ്റി വെച്ചാണ് ഇവൾ ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്, അതിന് എന്ത് റൈറ്റ്സ് ആണ് അവൾക്കുള്ളതെന്ന് ചോദിക്കുമ്പോൾ അപ്പു പറയുന്നുണ്ട്, നിൻ്റെ വൈഫാണ് എന്നുള്ള റൈറ്റ്സ് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചതെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് അതിനുശേഷം കണ്ണനെയാണ് കാണിച്ചിരിക്കുന്നത്. കണ്ണൻ എല്ലാ കണ്ണൻ പറഞ്ഞത് കേട്ട് ഹരി ഭരണിനോട് പൊട്ടിത്തെറിക്കുന്നു. ഭരട്ട, കണ്ണൻ പറയുന്നത് ശരിയാണ്, ഇവൻ്റെ പേരിലാണ് ഈ വീട് വീടെല്ലാം എഴുതി വെച്ചിരിക്കുന്നതെന്ന് ഹ- ഹരി ഭരണിനോട് ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് കണ്ണനും പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ തോമസ് വക്കീൽ വിൽപ്പത്രം വായിച്ച് കേൾപ്പിച്ചത് നിങ്ങൾ കേട്ടിട്ട് ഈ വീടും പുരയിടവും എൻ്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് വിൽക്കാൻ എനിക്ക് അധികാരമുണ്ടെന്ന് പറയുകയാണ്. ആ ഒരു സമയത്ത് ശിവനാണ് ദേഷ്യപ്പെട്ടുകൊണ്ട് കണ്ണനെ അടിക്കാൻ തുടങ്ങിയാണ്. നിന്റെ എല്ലാ തോന്നിവാസത്തിനും ഞങ്ങൾ നിന്റെ എല്ലാ തോന്നിയ ദിവസം ഞങ്ങളിവിടെ സമ്മതിക്കുകയായിരുന്നു, നീ ഈ ഒരു കുടുംബത്തെ പിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നും നീ ചെ- ഈ ഒരു സമയത്ത് വഴക്കുണ്ടാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിൻ അനിയനാണെന്നുള്ള സെന്റിമെന്റ്സ് അത് ഞാൻ ഓർക്കായിരുന്നു, രണ്ടെണ്ണം പൊട്ടിച്ചു വരുമെന്നും പറയുകയാണ്. അതിനുശേഷം അഞ്ചിട്ടോട്ട് പറയുകയാണ്, അവനെ ഞാൻ തന്നെ അടിച്ച് ഞാൻ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊണ്ടുപോകേണ്ടി വരും എന്നുള്ള അവസ്ഥ പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് നമ്മുടെ ദേവിയടത്തി കണ്ണനോട് പറയുന്നുണ്ട്, നീ ഈ വീട്ടിലോട്ട് വന്ന് ഞങ്ങളെ എല്ലാവരെയും തന്നെ ഏഹ്, വഴക്ക് കൂടിപ്പിക്കാനാണ്, അതായത് തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ്, ഇതിലും ഭേദം നീ ഞങ്ങളെ കൊല്ലുന്നതല്ലെന്ന് പറഞ്ഞ് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള രംഗം തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു ഡയലോഗിനെങ്കിലും കണ്ണൻ അരിയോ എന്നുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ണൻ്റെ പ്രശ്നങ്ങൾ ഇതുവരെ ഇവർ മനസ്സിലാക്കുന്നില്ല. ആ ഒരു പ്രശ്നം അറിഞ്ഞാൽ മാത്രമേ എന്തായിരിക്കും അതിനുള്ള പോംവഴി എന്ന് കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തായിരിക്കും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൽ സംഭവിക്കാൻ പോകുന്നതൊക്കെ. അപ്പം വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡ് റിലീസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.